ജോലി തിരക്ക് കാരണം ഭർത്താവിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നാൽ എന്തു ചെയ്യും? പ്രിയതമന് പുതിയ ഭാര്യയെ കണ്ടെത്തി നൽകി യുവതി ശ്രദ്ധ നേടുന്നു. പ്രശസ്ത മലേഷ്യൻ ഗായിക അസ്ലിൻ ആരിഫാണ് ഭർത്താവിന് രണ്ടാം ഭാര്യയെ കണ്ടെത്തി നൽകിയത്.
തങ്കപ്പെട്ട ഭാര്യ. ഭാര്യമാരായാൽ ഇങ്ങനെ ഇരിക്കണം. ഇത് ദിശക്ക് അയച്ചു കൊടുത്താലോ? അല്ലെങ്കിൽ ദിശേന്റെ ഫാമിലി ഗ്രൂപ്പിലിട്ടാലോ? വേണ്ട, നേരിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം. അതാകുമ്പോൾ നല്ലൊരു ഗുമ്മുണ്ടാവും.
എന്താടാ?
ഒന്നുമില്ല.
പറ, നീ എന്തോ പറയാൻ വന്നതാണല്ല.
അല്ലമ്മ, ഒരു വീഡിയോ ദിശേനെ ഒന്ന് കാണിക്കാൻ വന്നതാ.
ആ, എന്നാ കാണിക്കറാ.
ജോലി തിരക്ക് കാരണം ഭർത്താവിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നാൽ എന്തു ചെയ്യും? പ്രിയതമന് പുതിയ ഭാര്യയെ കണ്ടെത്തി നൽകി യുവതി ശ്രദ്ധ നേടുന്നു. പ്രശസ്ത മലേഷ്യൻ ഗായിക അസ്ലിൻ ആരിഫാണ് ഭർത്താവിന് രണ്ടാം ഭാര്യയെ കണ്ടെത്തി നൽകിയത്. കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വ്യക്തിഗത വളർച്ചയ്ക്കുമാണ് ഈ തീരുമാനമെന്ന എസ്ലിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്.
അപ്പം ഭർത്താവിന് ഭാര്യനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിലോ?
അത് പിന്നെ.
ആ, അത് തന്നെ. ജോലി തിരക്ക് കാരണോ ഭാര്യമാരെ ശ്രദ്ധിക്കാനും പുറത്തു കൊണ്ടുപോകാനും ഐസ്ക്രീം വാങ്ങിത്തരാനൊക്കെ നേരെയില്ലാത്ത ഭർത്താക്കന്മാരുള്ള ഭാര്യമാരെന്ത് ചെയ്യണോ?
അത് പിന്നെ.
അതിന് ഭർത്താക്കന്മാരെന്താ 6 മാസത്തെ കുഞ്ഞനറ്റാ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവാന്? അല്ലേ കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടാ? അടുത്ത കഴിക്കുന്നതു ജോലി തിരക്കുള്ളതിനായിക്കോട്ടെ, അതാകുമ്പം പിന്നെ പിന്നെ കെട്ടാലോ. ഓ, അത് പറയുമ്മാ എന്തൊരു ശുഷ്കാന്തി. അല്ല, ഈ ജോലി തിരക്ക് കഴിഞ്ഞാല് രണ്ടാമത് കഴിച്ചോളോട് തിരിച്ചു പോവാൻ പറഞ്ഞാൽ ഓള് പോവാ? എടാ, ലോകത്തുള്ള ഒരു ഭാര്യമാർക്കും ഭർത്താവ് വേറെ കല്യാണം കഴിക്കുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടൂല. കുടുംബജീവിതത്തിന്റെ മഹിമ അറിയുന്നോല് ഒരു ഭാര്യ തളർന്നു വീണാലും വേറൊരു വിവാഹം കഴിക്കൂല. സത്യത്തില് ഇവള് മറ്റോളെ പെടുത്തിയിട്ട് രക്ഷപ്പെട്ടതാവാനാ സാധ്യത. അല്ലെങ്കിൽ ഓക്ക് വേറെ ലൈന് സെറ്റായിക്കുണ്ടാവും. ഇനിയിപ്പോ ഓക്ക് പാട്ടും പാടി നടക്കാലോ. ഇവന്മാരെല്ലാം സഹിക്കുന്നതിന്റെ ഗതികേട് നമ്മക്കല്ലേ അറിഞ്ഞൂടൂ.